ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പൊ അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ നമ്മുടെ അലീന തിരിച്ച് എത്തിയിരിക്കുകയാണ്. ബാലചന്ദ്രൻ അലീനയെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് നമ്മുടെ കമലയും ശിവനെയും ഹരീനെയൊക്കെ അവിടെ നാട്ടി പായിച്ച ആ ഒരു സീന് സൂപ്പർ ആയിരുന്നല്ലേ. ഈ ചൂലെടുത്ത് അടിച്ചിറക്കി വിടാന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അത് നമുക്ക് കാണാൻ പറ്റി. ചൂലെടുത്ത് കമലക്കിട്ട് അടിച്ചിട്ട് തന്നെ ആ വീട്ടിനകത്തുനിന്ന് കമലേനെ ഇറക്കി വിട്ടു. എന്തൊരു വൃത്തികെട്ട സ്ത്രീയാണല്ലെങ്കിലും ഈ കമല. അവൾക്ക് എന്ത് അധികാരമാണ് ബാലചന്ദ്രന്റെ വീട്ടിൽ കയറി വന്ന അലീനെ അവിടെ നിന്ന് പറഞ്ഞയക്കാന്? ഏ അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യുവോ? അതും ആ വീട്ടിൽ കയറി വന്നിട്ട് നമ്മുടെ അലീനയെ പറഞ്ഞയച്ചതും പോരാഞ്ഞിട്ട് നോണക്കഥയും കൂടെ കെട്ടിച്ചമച്ചുണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ട് ബാലചന്ദ്രൻ സഹിക്കുവോ? ബാലചന്ദ്രനോട് പറയാണ്, ഇല്ല ഞാൻ അവളെ പറഞ്ഞു വിട്ടിട്ടില്ലെന്ന്. ഉം ബാലചന്ദ്രൻ വിവരമെല്ലാം അറിഞ്ഞിട്ടാണ് എത്തിയത്. അലീന കൂടെയുണ്ട്. ഇതൊന്നും അറിയാതെ നമ്മുടെ കമലയെ അങ്ങോട്ട് മദർ തെരേസയാകാൻ ശ്രമിച്ചു. ഏതായാലും കമലേനെ വീട്ടിൽ നിന്ന് അടിച്ച് പായിച്ച് ഓട്ടിക്കുക മാത്രമല്ല, ശിവനെയും ഹരീനെയും കൂടെ ബബിതയും രോഹിത്തും ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പൊ അതൊക്കെ നിങ്ങൾ ഇന്ന് കണ്ടതും കേട്ടതൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് പറയുന്നില്ല. അങ്ങനെ അലീനയോട് പറയുകയാണ്, അവരവിടെ പോട്ടെ, അവര് കുറച്ച് പഠിക്കാനുണ്ട്, ഇതൊരു ചെറിയ കോഴ്സായിട്ട് അവർ കണ്ടോട്ടെ എന്ന്. സ്വന്തം വീട്ടിലെ വില, അപ്പന്റെ അമ്മയുടെ വില എന്താണ് എന്താണെന്ന് മനസ്സിലാക്കട്ടെ എന്ന്. ശരിയല്ലേ? സ്വന്തം അപ്പനും അമ്മയും കരുതുന്ന പോലെ ആരും കരുതാനൊന്നും പോകുന്നില്ല. അതും ഈ കമല അവിടെ സ്വന്തം ഭർത്താവിന്റെ അമ്മേനെ ഇട്ട് മൂക്കുകൊണ്ട് ഇക്ഷായിണ്ണ വരപ്പിക്കുന്ന കമല നമ്മുടെ രോഹിത്തിനെയും ബബിതയെയും പൊന്നുപോലെ മകളെ പോലെ അല്ലെങ്കിൽ മകനെ പോലെ നോക്കും. നോക്കുവോ? അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഏതായാലും നമ്മുടെ അലീന ഇപ്പം ബാലചന്ദ്രനോട് പറഞ്ഞപ്പോൾ ബാലചന്ദ്രന് ചെറിയ സങ്കടമൊക്കെ ഉണ്ടെങ്കിലും ബാലചന്ദ്രൻ പറഞ്ഞ ആ ഒരു കോഴ്സ് അത് പൂർത്തിയാക്കാൻ ചിലപ്പോ രണ്ടോ മൂന്നോ ദിവസം മാത്രം മതി. അതിനു മുമ്പ് പട്ടി എങ്ങനെയെങ്ങാണ്ടാ നമ്മുടെ കൃഷ്ണമോളോട് പറഞ്ഞത്, രോഹിത് എന്റെ പട്ടി വരുന്നു. അപ്പം ആ പട്ടി കയറി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ അലീനയോട് നമ്മുടെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് എന്താ എന്നെ കുറിച്ച് ഓർത്തിട്ട് നിനക്ക് എന്താ ഞാൻ അത്രയ്ക്ക് ക്രൂര മനസ്സുള്ള ഒരാളാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് അലീനയോട് ചോദിക്കുക. കാരണം ബാലചന്ദ്രൻ ഇങ്ങനെ ചൂലെടുത്ത് അടിച്ചിറക്കി വിടുകയും മക്കളെ ഇറക്കി വിടുകയൊക്കെ ചെയ്തല്ലോ. മക്കളെ ഇറങ്ങി പോയതാണ്. അപ്പൊ അലീന പറഞ്ഞു, ഒരിക്കലും ഇല്ലച്ചാ, അച്ഛനെ ഞാനെന്നും എന്റെ സ്വന്തം അച്ഛനായിട്ട് കാണുക മാത്രല്ല, ഈ ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യനായിട്ടേ ഞാൻ അച്ഛനെ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ ഏറ്റവും കൂടുതൽ വേദന ഈ ലോകത്തിൽ അനുഭവിക്കുന്നത് എന്റെ അച്ഛനാണ്. അച്ഛൻ എന്തുമാത്രം വേദന അനുഭവിക്കുന്നത്. അച്ഛൻ അത്രയും വേദന അനുഭവിച്ച് എല്ലാം മനസ്സിൽ ഒതുക്കി പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നില്ലേ. അതിന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ അച്ഛനോട് ഞാൻ അച്ഛൻ്റെ മുമ്പിൽ ഇങ്ങനെ തൊഴുത് നിൽക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ. ദൈവത്തിന്റെ സ്ഥാനത്താണ് എനിക്കിപ്പം എന്റെ അച്ഛന്. അതെനിക്ക് മാത്രമല്ല, ഈ കുടുംബത്തിന് വേണ്ടി അച്ഛൻ എന്ത് ത്യാഗമാണ് ചെയ്യുന്നത്.
അച്ഛൻ ഒരു വെറുതെ ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞ് അച്ഛനെ തന്നെ ചീത്തയാക്കി എല്ലാവരുടെയും മുമ്പിൽ ഒരു അവിഹിത കഥ ഉണ്ടാക്കി അതിലുണ്ടായ കുഞ്ഞാണ് ഞാനെന്നൊക്കെ പറയണമെങ്കിൽ തന്നെ അതിനൊക്കെ ഒരു മനസ്സ് വേണം അച്ഛാ. അങ്ങനെ ഒരു മനസ്സ് അച്ഛനുണ്ടായില്ലേ? അപ്പൊ പിന്നെ അച്ഛൻ എങ്ങനെയാ ദുഷ്ടനാവുന്നത്? അച്ഛൻ ഈ ലോകത്തിലെ ഏറ്റവും നല്ലവനായ ഒരു മനുഷ്യൻ തന്നെയാണ്. എനിക്ക് എൻ്റെ അച്ഛനെന്ന് പറയാനേ ഇപ്പം ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനായ അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ബാലചന്ദ്രന്റെ കണ്ണൊക്കെ നിറഞ്ഞങ്ങോട്ട് ഒഴുകാനായിട്ട് തുടങ്ങി അലീനയുടെ ഈ ഒരു വാക്കുകൾ കേട്ടപ്പോഴത്തേക്കും. എന്നിട്ടും ബാലചന്ദ്രൻ പിടിച്ചു നിൽക്കുന്നുണ്ട്. വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാണല്ലേ. എന്താണല്ലോ ഒരവസ്ഥ. സ്വന്തം ഭാര്യയുടെ അവിഹിതത്തിൽ അവി അവിഹിതത്തിലുണ്ടായ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് തനിക്ക് അവിഹിതത്തിലുണ്ടായ കുഞ്ഞാണെന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ അനുഭവിക്കുന്ന ആ ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടല്ലോ, അത് അത് വല്ലാത്തൊരു മാനസിക സമ്മർദ്ദം തന്നെയാണ്. പക്ഷെ അത് അത് കാണാൻ കൂട്ടാക്കാത്തത് എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മുടെ വൈജയ്ക്ക് ഇത് അറിയില്ലല്ലോ. വൈജയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാവുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ആ കുഞ്ഞ് മരിച്ചുപോയി എന്നുള്ളതാ. ആ കുഞ്ഞ് മരിച്ചുപോയി എന്ന് മാത്രമല്ല, ഇതിന് പിന്നിലും കുറേ കഥകളുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ പിന്നിലെ, അതായത് നമ്മുടെ വൈജയുടെ പത്തിരുപത് വർഷം മുമ്പുള്ള കുറച്ച് സ്റ്റോറിയും അതില് ഒരു വില്ലനൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഏതായാലും പതുക്കെ പതുക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അപ്പൊ ഒറ്റയടിക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഏതായാലും നമ്മുടെ അലീനയും സമാധാനിപ്പിച്ച്, അലീനയെ ബാലചന്ദ്രനെ സമാധാനിപ്പിച്ച് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ഹരി പ്രേമിക്കാൻ വേണ്ടി നടക്കാണ് കേട്ടോ. അപ്പൊ ഹരിയുടെ ഇനിയുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്, ഹരിക്കെപ്പോഴും പെണ്ണ് പിടക്കോഴി എന്നുള്ള കാര്യം മാത്രമല്ലേ ഉള്ളൂ. ഒരു ചെറിയ കോഴിയല്ല, ഗിരിരാജൻ കോഴി തന്നെയാണ് ഹരിയ. അങ്ങനെ ഒരു പെണ്ണിനെ ചുറ്റിക്കറക്കുന്നു. ആ പെണ്ണിന് കുറേ മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുകയാണ്. നിന്നെ ഞാൻ അവിടെ കൊണ്ടുപോകും, ഇവിടെ കൊണ്ടുപോകും, നമ്മൾ വിവാഹം കഴിഞ്ഞ് നമ്മൾ അടിപൊളിയായിട്ട് ജീവിക്കും, നമ്മൾ പാരീസിൽ പോകും, എവിടെയൊക്കെയോ പോകും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ മോഹ വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുകയാണ്. ആ പെണ്ണും അതിൽ അലിഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ എന്നെ റീൽസ് ഒക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുന്ന ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വെറുതെയാണ് കേട്ടോ. ഹരിക്ക് ഒന്നല്ല പത്തമ്പത് ഗേൾ ഫ്രണ്ട്സ് ഇപ്പൊ തന്നെ ലിസ്റ്റിൽ കിടപ്പുണ്ട്. അതില് വെറും ഒരു ചെറിയൊരു പെണ്ണ് മാത്രമാണ് ഇപ്പൊ ഈ കണ്ട പെണ്ണ്. പക്ഷെ ആ പെണ്ണിനോട് പറയുന്ന കേട്ടാല് ആ പെണ്ണ് വിചാരിക്കും നമ്മുടെ ഹരിക്ക് വേറെ ആരുമില്ല, ഹരി മനസ്സറിഞ്ഞ് ആ പെണ്ണിനെ സ്നേഹിക്കാന്ന്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഏതായാലും ആ പെണ്ണിനെ കുറച്ച് നാൾ കൊണ്ട് നടക്കും, കൂടത്തിൽ കൊണ്ട് നടന്ന് യൂസ് ചെയ്തിട്ട് ആ പെങ്കൊച്ചിനെയും ഇവൻ കളയും. അത് തന്നെ ഇവന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കെ നമ്മുടെ ബബിത ആ വീട്ടിൽ ചെല്ലുന്നുണ്ടല്ലോ. അപ്പം ബബിതേനെ ഒരു വേണ്ടാത്ത രീതിയിലാണ് ഹരി തൊട്ടും തലോടുകയും, അതായത് ഒരു പെങ്ങളോട് പെരുമാറേണ്ടത് രീതിയിലല്ല ഹരി പെരുമാറുന്നത് ബബിതയോട്. ബബിതയ്ക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് ചോദിച്ചാൽ ആദ്യം ഒന്നും മനസ്സിലാവത്തില്ല. പിന്നെ ഈ പറയുന്ന ബബിതയ്ക്ക് അത് മനസ്സിലാകും. ഉം അവിടെ നിന്ന് കഴിഞ്ഞാല് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ മാനം വരെ ചിലപ്പോ നഷ്ടപ്പെട്ടേക്കാം എന്ന് ബബിതയ്ക്ക് മനസ്സിലാകുന്ന കുറച്ച് സന്ദർഭങ്ങളൂടെ ഏതായാലും ആ ഒരു കോഴ്സും കൂടെ പഠിക്കാൻ പറ്റും ഹരിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന്. നമ്മുടെ കൃഷ്ണമോളുടെ അടുത്ത് കുറെയൊക്കെ കാണിക്കുന്നതാണോ. കൃഷ്ണമോൾക്ക് അറിയില്ല. കൃഷ്ണമോളുടെ അടുത്ത് തൊട്ട് തൊട്ട് തലോടി ഇങ്ങനെ നിൽക്കുന്ന ഒരു സീനൊക്കെ കാണിച്ചിട്ടുണ്ട്. കുടുംബത്തിൽ തന്നെ ഇതുപോലെ മഹാചെറ്റകൾ വന്ന് പിറന്നു കഴിഞ്ഞാൽ എന്തായിരിക്കുമല്ലോ അവസ്ഥ. കുടുംബത്തിൽ പിറന്നു കഴിഞ്ഞിട്ടുണ്ട്, ഓ അൺസൈക്കബിൾ. അപ്പൊ ഏതായാലും അങ്ങനെ അങ്ങനെ കുറച്ച് സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കമല വന്ന് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഉം മരുമകനെ അവിടെ ഞങ്ങളെ എല്ലാം കൂടെ ചൂടെടുത്ത് അടിച്ചു പായിച്ചോടിച്ചു, അറിയാമോ? അവിടെ അവന്റെ മക്കളെ ചെല്ല ചെന്ന് നോക്കാൻ ചെന്നതിന് എനിക്ക് തന്ന ശിക്ഷയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അല്ല കമലെ, അങ്ങനെ ബാലചന്ദ്രൻ വെറുതെ ചൂലെടുത്ത് അടിച്ചോടിക്കാനൊന്നും വഴിയില്ലല്ലോ, അവിടെ വേറെ എന്തെങ്കിലും സംഭവിച്ചു കാണുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കമല പറഞ്ഞു, വേറെ എന്ത് സംഭവിക്കാന്, അവിടെ ഒരു അഴിഞ്ഞാട്ടക്കാരി വന്നിട്ടുണ്ടല്ലോ, അവളെ ഞങ്ങൾ പറഞ്ഞു വിടാൻ വേണ്ടി നോക്കി, അവളെ പറഞ്ഞു വിടാൻ നോക്കിയിട്ട് ഹരിചന്ദ്രനാണ് പോലും, ബാലചന്ദ്രൻ. അവനെ ബാലചന്ദ്രനല്ല, അവൻ ഇത്ര നാള് ഹരിചന്ദ്രനാന്ന് പറഞ്ഞ് നടന്നില്ലേ, അവനെ ഒരു കൊള്ളരുതാത്തവനാണ്, കൊള്ളരുതാത്തവൻ. അവന്റെ മനസ്സിൽ എന്തൊക്കെയാണെന്ന് ആർക്കറിയാം, അത് അവിഹിതത്തിലുള്ള പെണ്ണാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഉം എന്നെ കൊണ്ട് പറയിപ്പിക്കരുതൊന്നും, അവളെ അവിടെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കട്ടെ. ഭാര്യ ഹോസ്പിറ്റലിൽ കിടക്കുമ്പം മക്കളെയും ഭാര്യേനെയും നോക്കാനുള്ളതിന് അവളെയും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുക. ഉം വന്നിരിക്കുക ഹോസ്പിറ്റലിൽ നിന്ന്. അവളെ ഇവിടുന്ന് പറഞ്ഞയച്ചപ്പോ ഇതിന് മാത്രം നോവാൻ എന്തിരിക്കുന്നു? ഹേ, എനിക്കുണ്ടല്ലോ തൊലി വല്ലാണ്ടങ്ങ് ഉരിഞ്ഞു പോകുക. അവ അയാള് അയാളുടെ വീട്ടിൽ നിന്നല്ല, ഇനി അയാളുടെ മുഖം കാണുന്നത് തന്നെ എനിക്ക് അറപ്പ, വെറുപ്പ. അലീനയും കെട്ടിപ്പിടിച്ചോണ്ട് ഇരിക്കട്ടെ. ദേ വന്നിട്ടുണ്ട് കൊച്ചുമക്കള് രണ്ടെണ്ണം. ആര് ആരൊക്കെയാ വന്നത്? വേറെ ആരും അല്ല, ബബിതയും രോഹിത്തും. പിന്നെ കിച്ചമോള്. കിച്ചമോള് വരത്തില്ല, കിച്ചണമോള് അപ്പന്റെ കീശയിലല്ലേ, പിന്നെ എങ്ങനെയാ വരുന്നത്? ആ ആ പെങ്കൊച്ചിന്റെ ഗതി എന്താവുമോ എന്തോ എന്ന്. ഏതായാലും ഈ സമയം കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശിവനോട് കമല സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കമല പറയാണ്, നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് മനുഷ്യ ഇവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? എന്തിനാ രോഹിത്തിനെയും ബബിതയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? ഇങ്ങനെ എല്ലാവരും കൂടെ വരാൻ ഇതെന്താ സത്രമോ?
ലവ്ലി. ഒരു ഈരോ.
ഉം എങ്ങനെ ഇരിക്കണ ഏ ഇപ്പൊ എങ്ങനെ ഇരിക്കണ? ഇതൊക്കെ നമ്മുടെ രോഹിത്തും ബബിതയും കേട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പൊ ശിവൻ പറഞ്ഞു, എടി എന്റെ പൊന്നു കമലെ, നീ നിന്റെ സ്വഭാവം ഒന്ന് മാറ്റ്. രണ്ടു മൂന്ന് ദിവസം ആ പെങ്കൊച്ചും ആ ചെറുക്കനും ഇവിടെ വന്ന് നിന്നെന്ന് ഓർത്തോണ്ട് എന്താ നിന്റെ കയ്യിലെ വള ഊരി പോവുമോ? ഇതൊന്ന് പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ആകട്ടെ. ആ ഈ പ്രശ്നം സോൾവ് ആവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്റെ പൊന്നു ശിവേട്ടാ. ഇപ്പം ദേ അവകാശികളുടെ എണ്ണം കൂടിക്കൂടി വരിക. ഉം കൈതക്കൽ കുഞ്ഞിരാമമേനോൻ ഒരു വീടും വെച്ചു.
ചേച്ചിക്ക് ഔചിത്യം എന്ന് പറഞ്ഞ സാധനം ഒട്ടുമില്ല.
ആ വീടിനിപ്പം അവകാശികള്, സ്വത്തിന് അവകാശികള്. ദേ ഈ വീട് നിങ്ങൾക്കാണെന്നും പറഞ്ഞല്ലേ ഇരുന്നത്. എന്നിട്ടിപ്പ എന്താ ബബിത, രോഹിത്ത്, ഇനിയിപ്പം വൈജ ഓരോരുത്തരായിട്ട് കേറി വന്നോണ്ടേ ഇരിക്കുക. ആ ഇതുങ്ങൾക്കെല്ലാം വെച്ച് വിളമ്പി വെച്ച് വിളമ്പി ഞാൻ മടുക്കുന്നല്ലാതെ ഇനിയിപ്പൊ എന്താ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കമല അങ്ങോട്ട് പോവുകയാണ്. ഉം എന്ത് ചെയ്യാനാ, കമലയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടിക്കൊണ്ട് വരുന്ന ഇഷ്ടമല്ലായിരുന്നു. കമല കമലയായിട്ട് കൂട്ടിക്കൊണ്ട് വന്നതല്ല ബബിതേനെയും രോഹിത്തിനെയും. ബബിതേനെയും രോഹിത്തിനെയും കൂട്ടിക്കൊണ്ട് വന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവനാണ്.
ഇതെല്ലാം ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ബാലചന്ദ്രൻ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്.
ഞാൻ വിചാരിച്ചില്ല നീ ഇത്രയും സീരിയസ് ആയിട്ട്.
അലീനെ അവിടെ ഏൽപ്പിച്ചിട്ടാട്ടോ. അലീനെ അവിടെ അവിടെ നിന്നോളാൻ പറഞ്ഞിട്ടാ പോകുന്നത്.
അവന്റെ അടുത്ത് പറഞ്ഞിട്ട് ഇറച്ചി മേടിപ്പിച്ചാ കൂട്ടി ഇറച്ചി കഴിക്കാൻ.
ഇനിയിപ്പം മോളെ ഈ വീട്ടിൽ കയറി ആരും പിടിച്ചിറക്കാനോ ഈ വീട്ടിൽ കയറാനോ ഒന്നും വരത്തില്ല എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോൾ വരുന്നുണ്ട്.
ചേട്ടൻ ഇറങ്ങി പൊയ്ക്കേ.
അപ്പൊ കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതായിരുന്നടി, നീ ഇല്ലായിരുന്നു അലീനെ ഇവിടെ
അവനാ ചേട്ടന്റെ ടെമ്പർ തെറ്റി നിൽക്കുക. അവൻ എന്താ ചെയ്യുന്നത് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. പോയി.
ഞാൻ പോവാൻ അതെ, ഉച്ചത്തേക്കുള്ള അരി കഴുകിയിട്ട്
പറഞ്ഞ് പറഞ്ഞു വിടാൻ നേരത്തെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അത് പിന്നെ അച്ഛാ എന്നെ ഇവിടെ നിന്ന് അവര് നൈസായിട്ട് ഒഴിവാക്കി, രോഹി രോഹിയേട്ടനെ എന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കിയത്
ആ അമ്മ പോണ്ടായിരുന്നു.
എന്തായാലും അമ്മയുടെ അടുത്ത് പറഞ്ഞേക്ക്, ഒരാൾക്കുള്ള അരി കുറച്ചിട്ടാ മതി, ഫുഡ് വേസ്റ്റ് ആക്കണ്ട.
എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഏതായാലും എന്റെ പൊന്നു കൃഷ്ണ ഇവളുടെ മേത്തൊരു കണ്ണ് വേണ്ടായിരുന്നോ?
നീ എല്ലാത്തിനും പിടിച്ച് റൂമിൽ പുറത്തായിട്ട് കുറ്റി ചെല്ല് ചേച്ചി കൂടെ ചെല്ല് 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 അമ്മയുടെ വീട്ടിൽ ചെല്ല്.
എപ്പോഴും ഒരു അവസരം കിട്ടാൻ നോക്കിയിരിക്കും ഇവളെ പറഞ്ഞയക്കാനായിട്ട്. ആ ഇനിയിപ്പൊ രണ്ടുപേരും ഇവിടെ തന്നെ നിക്കണ്ട, വൈകിട്ട് ഏതായാലും ഞാൻ ഇങ്ങോട്ടേക്ക് വരും, രാത്രി ഞാൻ ഇങ്ങോട്ടേക്ക് വരും, ഹോസ്പിറ്റൽ വരെ പോട്ടെ, അവിടുത്തെ കാര്യം എന്തായെന്ന് അറിയില്ലല്ലോ, ഇനിയിപ്പം വൈജയ്ക്ക് ബോധം വന്നോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, അപ്പൊ ഹോസ്പിറ്റൽ വരെ പോട്ടെ എന്ന് പറയുകയാണ്.
നീ
അപ്പൊ കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛാ പോയി പോയിട്ട് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെങ്കിൽ വിളിച്ചു പറയണം കേട്ടോ, എനിക്കും അമ്മയെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തൽക്കാലം കൃഷ്ണമോളെ നീ വരണ്ട, അമ്മ ഇപ്പൊ ഐസില ഐസിയിലാണ്, അവിടെ
അമ്മ, ഞാൻ കരുതി അവന് ഉച്ചയൂണിന് മുന്നേ നോമ്പ് മുറിക്കും.
അമ്മ നോക്കിയോ, അവനിപ്പോ വരും അമ്മ ചായ ചായ എന്ന് പറഞ്ഞു.
നിറക്കട്ടെ, എന്നിട്ട് മോള് വന്നാൽ മതി എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ പോവാണ്. അങ്ങനെ ബാലചന്ദ്രൻ ചെല്ലുന്നു.
ഇല്ല, അവൻ വരുത്തൊന്നുമില്ല.
ബാലചന്ദ്രൻ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഡോക്ടർ ബാലചന്ദ്രനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്.
ഞാനിപ്പോ ചായ കുടിക്കാൻ പറഞ്ഞ കാര്യം അവന്റെ അടുത്ത് പറഞ്ഞപ്പോ അവൻ ഒരു നിമിഷം വരുന്നില്ല.
വളരെയധികം കണ്ടീഷൻ കണ്ടീഷൻ മോശമാണ് നമ്മുടെ
അല്ലെങ്കിൽ നീ അവന്റെ സൈഡിൽ നിന്ന് സംസാരിക്കുള്ളൂ.
ഞാൻ ആരുടെ സൈഡല്ല, ഞാൻ പറഞ്ഞ കാര്യം ചേട്ടനടുത്ത് പറഞ്ഞു.
വൈജയുടെ. വൈജ ജീവിതത്തിൽ നിന്ന്, അതായത് മരണത്തിൽ നിന്ന് തലനാ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് വന്ന ഒരാളാണ്.
ഇനിയിപ്പോ അവനെ എന്തെങ്കിലും കഴിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവൻ ഇത്രയും നാളൊന്നും കഴിക്കാണ്ട് നിന്നില്ലേ, ഇനിയിപ്പൊ കഴിച്ചിട്ട് നോമ്പ് മുറിച്ചാലും പ്രശ്നമില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ഉം കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഓപ്പറേഷൻ ഒക്കെ സക്സസ് ആയിട്ടുണ്ട്.
അവൻ നോമ്പെടുത്തതായിട്ടെന്ന് ഞാൻ അംഗീകരിച്ചു.
അത് പറ്റൂല.
എങ്കിലും ഒരു ഇരുപത്തിനാല് മണിക്കൂർ എഴുപത്തിരണ്ട് മണിക്കൂർ കഴിയാതെ ഒന്നും കാര്യങ്ങളൊന്നും
പള്ളിയിലേ വർക്ക് പോയി കഴിഞ്ഞാൽ നോമ്പ് പൂർണ്ണാവില്ല. ഞാൻ അംഗീകരിക്കോ
നിന്റെ അംഗീകാരത്തിന്റെ ആർക്കും ആവശ്യമുണ്ട്?
പറയാനായിട്ട് സാധിക്കില്ല. ഐ സിയിൽ തന്നെ തുടരേണ്ടതുണ്ട്.
ഇന്നലെ എന്റെ മുമ്പിൽ എന്തിനാ അവൻ വെല്ലുവിളിച്ചേ?
ഓപ്പറേഷനൊക്കെ നടന്നിട്ടുണ്ട്.
അപ്പൊ എന്റെ അംഗീകാരം ആവശ്യമില്ല.
മാത്രമല്ല ഒടിവും ചതവും ശരീരത്തിൽ ഒടിയാത്തതും ചതയാത്തതുമായ സ്ഥലമില്ല, അതുപോലെ ഞുറുങ്ങി പോയിട്ടുണ്ട്.
അവൻ ഇത്ര നേരം ഭക്ഷണം കഴിക്കാണ്ടിരിക്കണമെന്ന് ചോദിച്ചിട്ട് ആഗ്രഹം.
അപ്പം കുറച്ച് പാടാണ്.
അതിനെ ആദ്യം നിർബന്ധിച്ചു, സ്വയം ഏറ്റെടുത്തതല്ലേ.
എങ്കിലും മാക്സിമം ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
അവൻ ഇത്രയും പ്രതീക്ഷ.
ഒരു കൊണ്ടുവന്നപ്പോ ഒരു തൊണ്ണൂറ് ശതമാനമേ ഉണ്ടായിരുന്നുള്ളെങ്കിലും ജീവനോട് കിട്ടുള്ളൂ കിട്ടുള്ളൂ എന്നുണ്ടായിരുന്നുണ്ടെങ്കിലും ഇപ്പൊ ഒരു ഒരു അറുപത് ശതമാനം ആയിട്ടുണ്ട്.
അവന്റെ വിചാരം ഞങ്ങൾ എന്തായാലും ഇത്ര നേരം കഴിക്കാണ്ടിരുന്നില്ലേ, എന്തായാലും അവനെ സമ്മതിക്കണം. ഇത്രയും നാളായിട്ട് ഒരു നോമ്പെടുക്കാനുള്ള ശ്രമം പോലും നടത്തിയിട്ടില്ലല്ലോ.
അപ്പം റിക്കവർ റിക്കവർ ആകാനാണ് ചാൻസ് കൂടുതൽ എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്ര മേനോട് പറയുന്നു.
അവൻ ശ്രമിച്ചില്ലേ?
അങ്ങനെ ബാലചന്ദ്ര മേനോൻ പുറത്ത് നിന്ന് ആ ഒരു ചില്ലിന്റെ ആ ഒരു സൈഡിൽ കൂടെ വൈജയനെ നോക്കുമ്പോ വൈജയുടെ
അമ്മ എനിക്ക് സിനിമ അഭിനയിച്ചിട്ട് അവനിപ്പോ ഓരോ ഫുഡിന്റെ കാര്യം അത്
നിനക്കൊന്നും വേറെ പണിയില്ല ചേച്ചി?
മുഖത്ത് പകുതി ഭാഗം ഇല്ല, ഒരു പകുതി ഭാഗം കാണിച്ചിട്ടില്ല. അതായത് മുഖമൊക്കെ നല്ല വല്ലാണ്ട് വികൃതമായി പോയിട്ടോ.
ഓട് ഓടിട്ട് ഈ നടക്കാൻ തോന്നില്ല, ഇങ്ങോട്ടേക്ക് വരുമല്ല.
അപ്പൊ പകുതി ഭാഗമൊക്കെ കെട്ടി പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഭാഗം മാത്രമേ കാണത്തുള്ളൂ.
അവൻ ശല്യപ്പെടുത്താനായിട്ട് കൊച്ചിനെ നോമ്പെടുക്കണ.
അപ്പൊ അങ്ങനെ ബാലചന്ദ്രൻ ഇങ്ങനെ വൈജയനെ കാണുന്നുണ്ട്. ഏതായാലും ബാലചന്ദ്രൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കും, ഇതല്ല, ഇതിനപ്പുറം അനുഭവിച്ചിട്ടേ വൈജ ഇവിടുന്ന് പോകത്തുള്ളൂ. അതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അനുഭവിക്കാൻ കുറെ ഉണ്ട്, അങ്ങനെ പെട്ടെന്ന് ദൈവത്തിന്റെ അടുത്തേക്ക് പോയാൽ രക്ഷപ്പെട്ട് ഓടി പോകുന്ന പോലെ ആയി പോവില്ലേ.
കൈ കൊണ്ട് നടക്കാൻ മതി.
അപ്പൊ ഇനിയും അനുഭവിക്കാൻ കുറെ ഉണ്ട് വൈജ. അപ്പൊ അതുകൊണ്ടായിരിക്കാം വൈജ അവിടെ സത്യം പറഞ്ഞ ഈ ഒരു മരണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് വന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ മനു പോവുകയാണ് നെടുമുറിക്കൽ വീട്ടിലേക്ക്. നെടുമുറിക്കലോ? ആ, നമ്മുടെ വീട്ടുപേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും കേട്ടോ.
ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ അലീന ഉണ്ടായിരുന്നു. അങ്ങനെ അലീനയായിട്ട് സംസാരിക്കുന്ന ഒരു സീനുണ്ട്. അങ്ങനെ അലീന ഇങ്ങനെ അലീന പറയുന്നുണ്ട്, മനുവേട്ട, ഞാൻ മനുവേട്ടനോടെല്ലാം ഒളിപ്പിച്ചു വെച്ചതിനൊക്കെ സോറി കേട്ടോ മനുവേട്ട.
എന്താണടി സമയം പോകുന്നില്ല. അല്ലടി, സാധാരണ ക്ലോക്കിലെ സമയം പോണത് സൂപ്പർ ഫാസ്റ്റ് ബസ് പോലെ.
മാത്രമല്ല എനിക്ക് ഇവിടെ നിന്ന് പോകണമെന്നുണ്ടായിരുന്നു.
ഇത് ആ ഒരു പാവപ്പെട്ടവനോട് നോമ്പ് എടുത്തിട്ട് ചെയ്യുന്നേക്കാൾ
കാരണം ഞാനല്ലേ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത്.
യേശുവേ, ആ വിശക്കുന്നുണ്ടോ?
ഞാൻ ഇവിടെ വന്നോണ്ടല്ലേ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
പിന്നെ വിശക്കണായിരിക്കും അമ്മേ, നോമ്പല്ലേ എടുത്തിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കിവിടെ നിന്ന സമാധാനം കിട്ടില്ല.
എന്നാ വാ, ഞാൻ വല്ലതും തരാം, കഴിച്ചോ. അയ്യോ, അതൊന്നും പറ്റില്ല.
ഞാൻ കാരണം മറ്റുള്ളവർക്കും സമാധാനം കിട്ടില്ല, അച്ഛന് ഒരിക്കലും സമാധാനം കിട്ടില്ല.
നീ ഒരു മൂന്ന് മണിക്കൂർ ക്ഷമിച്ചിരുന്നാലേ കറക്റ്റായി.
അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോകണമെന്ന് പോകണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചെന്ന് പറഞ്ഞപ്പോ ഒരിക്കലും നീ ഇവിടുന്ന് പോകരുത്, നീ പോയി കഴിഞ്ഞാൽ അങ്കിള് തകർന്നു പോകും, തകർന്ന് തരിപ്പണമായി പോകും.
അതൊന്നും കുഴപ്പമില്ല, നീ കൊച്ചുകുട്ടിയല്ലേ, ഇത്രയും നേരം നീ നോമ്പ് എടുത്തിരുന്നില്ലേ? ഇത് നോമ്പായിട്ട് വന്ന് ഭക്ഷണം കഴിക്കും. അമ്മ രാവിലെ ഒരു വെള്ളം കോരിയിട്ട് പണിക്ക് എത്തിയിട്ട് കലമുടക്കുന്ന പരിപാടിയുണ്ട്, അത് എന്നാ നീ പിന്നെ കല ഉടക്കണ്ട, വിശക്കുമ്പോൾ അടുക്കളയിലോട്ട് വാ.
ആ മനുഷ്യൻ ഇപ്പം ജീവിച്ചിരിക്കുന്നത് നിന്റെ ഒരു ബലം ഉണ്ടായിട്ട് ആ മനുഷ്യൻ ഇപ്പം ജീവിച്ചിരിക്കുന്നത്, അതെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അലീനയെ ചേർത്ത് പിടിക്കുന്ന ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ വിശന്നാൽ അടുക്കളയിലോട്ട് വരുമല്ലോ. ഇത്ര നേരം ഞാൻ ഒരു വഴക്കില്ലാ കുടിച്ചല്ലോ. നീ
അപ്പൊ ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. പിന്നെ ഇതിന്റെ കൂടെ നമ്മളൊരു കാര്യം പറയുകയാണ്. നമ്മൾ പുതിയൊരു ക്ലോത്തിങ് ബിസിനസ് ആരംഭിച്ചിരുന്നു. അത് നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും. കുറേ പേരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ഒക്കെ ചെയ്തിരുന്നു. ഒരു കഴിഞ്ഞ ഓണത്തിനൊക്കെ ഒത്തിരി ഒത്തിരി എൻക്വയറീസ് വരികയും കുറേ പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഓൺലൈൻ വഴി പർച്ചേസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ഇടയ്ക്ക് ചെറിയൊരു സാഹചര്യം എനിക്ക്, അതായത് എൻ്റെ ഹെൽത്ത് ഇഷ്യൂസും പിന്നെ നമുക്ക് എനിക്ക് ചെറിയൊരു മെന്റലി ആയിട്ട് കുറച്ച് നമ്മൾ മനുഷ്യരല്ലേ, അപ്പം നമുക്ക് പല പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമല്ലോ. അത് ജീവിത ജീവിതത്തിലാണെങ്കിലും നമുക്ക് പല പല ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പൊ ചിലപ്പോൾ നമ്മൾ തകർന്നു പോകുന്ന ഒരു നിമിഷം വരും. അപ്പൊ അങ്ങനെ ഒരു ഒന്നൊന്നര മാസം രണ്ട് മാസത്തോളം ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലൊക്കെ ആയിരുന്നു. അപ്പം നിങ്ങൾക്കറിയായിരിക്കാം, കണ്ടിന്യൂസ്ലി നമ്മൾ വീഡിയോ ഇട്ടോണ്ടിരുന്നതാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ ഒരു മാറ്റം വന്നിരുന്നു. ഇടയ്ക്ക് വീഡിയോസ് ഒക്കെ കുറഞ്ഞു പോയി. നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയായി പോയിരുന്നു. മനുഷ്യരായ മനുഷ്യരാണ് എല്ലാ എല്ലാവർക്കും അവരുടേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുപോലെ ഞാൻ ചെറിയൊരു സാഹചര്യത്തിലൂടെ കടന്നു പോയത് കൊണ്ട് എനിക്ക് അന്നൊന്നും വീഡിയോ ഇടാൻ പറ്റിയിരുന്നില്ല. വീഡിയോ ഇട്ടിരുന്നു എങ്കിലും കണ്ടിന്യൂസ്ലി എല്ലാ വീഡിയോസും ഇടാൻ പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് ഞാൻ സ്റ്റോപ്പ് ചെയ്യുകയല്ല ചെയ്തത്, കുറച്ച് നമ്മളൊന്ന് മാറ്റി വെച്ചു. കാരണം നമ്മൾ തകർന്നിരിക്കുമ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് ആകുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് കുറച്ച് മാറ്റി വെച്ചിരുന്നു. അപ്പം വീണ്ടും നമ്മളത് വിപുലീ നല്ല നല്ല രീതിയിൽ വിപുലമായിട്ട് നമ്മളിപ്പം വീണ്ടും നമുക്കൊരു ബ്രാൻഡ് ബ്രാൻഡ് നെയിം ഒക്കെ ഇട്ടിട്ട് നമ്മൾ വീണ്ടും നമ്മളത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജിൽഹാരിയ ബൈ ഹരിത എന്നാണ് കേട്ടോ നമ്മുടെ ബ്രാൻഡ് നെയിമിന്റെ പേര്, ജിൽഹാരിയ ബൈ ഹരിത. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ലേഡീസ് ഐറ്റംസ്, കുർത്തീസ്, സാരീസ്, അതുപോലെ കോട്ട് സെറ്റ്, ഇതൊക്കെ അതും നിങ്ങൾക്കൊക്കെ മേടിക്കാൻ പറ്റുന്ന പ്രൈസിൽ തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിപ്പോൾ പ്രീമിയം ലുക്കിൽ എല്ലാവരും പ്രീമിയം ലുക്കിലൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒത്തിരി, എന്നാലും ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, പ്രീമിയം ലുക്കിലാകുമ്പം അതിൻ്റെതായ കുറച്ച് പ്രൈസ് കൂടുതലാകുമെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങളുടെ കയ്യിൽ നമ്മൾ ഒരു ക്ലോത്ത് തരുമ്പം അതിന്റെ ഫുൾ ഉത്തരവാദിത്തം നമുക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തീരെ ചീപ്പ് റേറ്റിൽ നമ്മൾ ഡ്രസ്സുകൾ എടുക്കുന്നില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ അതും പ്രീമിയം ലുക്കിൽ തന്നെ നിങ്ങൾക്ക് ഒക്കെ അഫോർഡബിൾ ആകുന്ന ഒരു പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ നമ്മളത് ജാനുവരി ഫസ്റ്റിന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നേരത്തെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.